നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിദ്യയിലേക്ക് സ്വാഗതം. ഈ വാരം നമുക്ക് എഴുത്തു വന്നിരിക്കുന്നത് പാലക്കാട് നിന്നുമാണ്. പാലക്കാട് നിന്നും ജയശ്രീയാണ് നമുക്ക് ഈ വാരത്തിൽ എഴുത്തയച്ചിരിക്കുന്നത്. എൻ്റെ മകൻ്റെ ജാതകക്കുറിപ്പ് ഇതിനോടുകൂടി വയ്ക്കുന്നുണ്ട്. ജ്യോതിഷവിധിയിലൂടെ മകൻ്റെ ജാതക ഫലങ്ങൾ പറഞ്ഞു തരണം. ജോലിപരമായ കാര്യങ്ങളെക്കുറിച്ചാണ് ഏറെ അറിയുവാനുള്ളത്. കുറേ ജോലികൾ നോക്കിയെങ്കിലും ഒന്നിലും ഉറച്ചു നിൽക്കുന്നില്ല. +2 കഴിഞ്ഞതിന് ശേഷം പല ജോലികൾക്കും പോയി, പക്ഷേ ഏതിലും ഉറച്ചു നിൽക്കുന്നില്ല. ഇപ്പോൾ വർക്ക്ഷോപ്പിൽ പോകുന്നുണ്ട്, അതിലും പ്രയാസങ്ങളാണ് നടക്കുന്നത്. അതുപോലെ കല്യാണവും കഴിഞ്ഞിട്ടില്ല. ജാതകപ്രകാരം ഇപ്പോൾ കഷ്ടകാലമാണോ എന്ന് പറഞ്ഞു തരണം എന്നാണ് എഴുതി ചോദിച്ചിരിക്കുന്നത് ജയശ്രീ. 1993 മാർച്ച് മാസം 12-ാം തീയതിയാണ് മകൻ്റെ ജനന തീയതി. അന്ന് വ്യാഴാഴ്ച പുലർച്ചെ, വ്യാഴാഴ്ച രാത്രി വെള്ളിയാഴ്ച പുലർച്ചെ 5:46 ജനിച്ചിരിക്കുന്നത്. ചോതി നക്ഷത്രം 4-ാം പാദത്തിലാണ്. ജാതകപ്രകാരം 31 വയസ്സ് കഴിഞ്ഞിട്ടൊരു മാസം 26 ദിവസമായി. അനുകൂലമായിട്ടുള്ള ജാതകം തന്നെയാണ്. ജാതകപ്രകാരം ഇപ്പോൾ നടക്കുന്നത് ശനിദശാകാലമാണ്. 2011 ഒക്ടോബർ മുതലൊക്കെ 18.5 വയസ്സ് മുതലൊക്കെ ശനിദശ ആരംഭിച്ചു. 19 വർഷ കാലഘട്ടമാണ് ശനിദശ. 2030 ഒക്ടോബർ വരെയുള്ളായിരിക്കുന്ന കാലഘട്ടം 37 വയസ്സും 7 മാസം വരെയുള്ളായിരിക്കുന്ന കാലഘട്ടം ശനിദശയായിട്ടാണ് പറയാം. മൂലക്ഷേത്രത്തിൽ ലഗ്നഭാവത്തിൽ രാജയോഗം ചെയ്ത് നിൽക്കുന്നതായിരിക്കുന്ന ശനി ഉച്ചരാശിയിലാണ് അംശയിച്ചിരിക്കുന്നത്. അപ്പോൾ ഗുണകരമായിട്ടുള്ള ഫലങ്ങളെല്ലാം തന്നെ ഈ ശനിദശാകാലത്തിൽ വരണം എന്നാണ് പൊതുവേ പറയുക. ജാതകപ്രകാരം ഇപ്പോൾ ശനിദശയിൽ ചൊവ്വയുടെ അപഹാരമാണ് നടക്കുന്നത്. പൊതുവേ 29 വയസ്സ് മുതൽക്ക് ജാതകപ്രകാരം അത്ര നല്ല സമയമല്ല. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയൊക്കെ അപഹാര കാലഘട്ടങ്ങളായിരുന്നു. ഇപ്പോൾ ചൊവ്വയുടെ അപഹാരമാണ്. 2025 ജൂൺ മാസം വരെയൊക്കെയുണ്ട്. അതത്ര കണ്ടൊരു ഗുണപ്രദമായിട്ടുള്ള സമയമല്ല. ദശേഷ വൈരീതു നിജാപഹാരേ മൃതിം വിദധ്യാൽ അശുഭോ വിശേഷാൽ എന്നാണ് പറയുക. ദശാനാഥൻ്റെ ശത്രുവിൻ്റെ അപഹാരനാഥൻ്റെ കാലഘട്ടത്തിൽ മൃതി മുതലായിട്ടുള്ള അപകടങ്ങൾ സംഭവിക്കുക എന്നാണ് പറയുക. മാത്രമല്ല ചൊവ്വ തൻ്റെ ശത്രുക്ഷേത്രമായിരിക്കുന്ന മിഥുനരാശിയിലാണ് നിൽക്കുന്നത്. അതൊരു പ്രയാസങ്ങളാണ്. ഗതേഗ്രഹേ ശത്രുഗൃഹം നികൃഷ്ടാം പരാന്നവൃത്തിം പരമന്ദിരസ്ഥിതി എന്നാണ്. പലതരത്തിലായിരിക്കുന്ന പ്രയാസങ്ങൾ അനുഭവത്തിലാകുന്ന സമയമാണ്. മാത്രമല്ല ചാരവശാലും അഷ്ടമവ്യാഴം എന്നുള്ളതായിരിക്കുന്ന സമയദോഷം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ 2025 ജൂൺ വരെയുള്ളതായിരിക്കുന്ന കാലഘട്ടം നാൾ വശാൽ അത്ര ഗുണപ്രദമായിട്ടുള്ള സമയമല്ല. ശനീശ്വരനെയും അപഹാരാധിപതിയായിരിക്കുന്ന ചൊവ്വയെയും പ്രീതിപ്പെടുത്തുവാൻ വേണ്ടതായിരിക്കുന്ന പ്രതിവിധികൾ ഈ സമയത്തിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ശനിവാര വ്രതം എടുക്കുന്നതും അതുപോലെ തന്നെ അയ്യപ്പനെയും ഹനുമാനെയും പ്രാർത്ഥിക്കുന്നതും ഗുണകരമാണ്. കൂടാതെ സുബ്രഹ്മണ്യനെ പ്രീതിപ്പെടുത്തുന്ന തരത്തിലുള്ളതായിരിക്കുന്ന വഴിപാടുകൾ ചെയ്യിപ്പിക്കാം. മാത്രമല്ല യോഗകാരകനായിരിക്കുന്ന ഗ്രഹമായിരിക്കുന്ന ശുക്രനെ അനുകൂലമാക്കുവാൻ വേണ്ടിയിട്ട് ത്രിപുരസുന്ദരി യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് നന്നായിരിക്കും. 2025 ജൂൺ മാസത്തിന് ശേഷം പിന്നീട് വരുന്നത് രാഹുവിൻ്റെ അപഹാര സമയമാണ്. 2028 ഏപ്രിൽ വരെയുള്ളതായിരിക്കുന്ന കാലഘട്ടം വരയ്ക്കേണ്ട അത് വളരെയധികം നല്ല സമയമായിട്ടാണ് പറയുന്നത്. ശനിയിൽ നിന്നും 10-ൽ നിൽക്കുന്നതായിരിക്കുന്ന രാഹു വൃശ്ചിക രാശിയിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതായിരിക്കുന്ന രാഹുവിൻ്റേതായിരിക്കുന്ന അപഹാര സമയത്തിൽ കല്യാണാദി കാര്യങ്ങൾക്കും കർമ്മപരമായിട്ടുള്ള ജോലിപരമായിരിക്കുന്ന ഉയർച്ചയ്ക്കും യോഗപ്രദമായിട്ടുള്ള സമയമാണ് സൂചിപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ത്രിപുരസുന്ദരി യന്ത്രം ധരിക്കുന്നതും ഈ പറഞ്ഞ ദശാനാഥനായിട്ടുള്ള ശനിയെ അനുകൂലമാക്കുവാൻ വേണ്ടിയുള്ളതായിരിക്കുന്ന പ്രതിവിധികൾ ചെയ്യുന്നതും ദോഷഫലത്തിനെ കുറവാക്കിയിട്ട് ഗുണഫലങ്ങളെ വർദ്ധിപ്പിച്ചു തരുന്നതാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K.P.SREEVASTHAV, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ 9447320192. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.